കോട്ടയം അയർക്കുന്നത്ത് ഇതര സംസ്ഥാന തൊഴിലാളി ഭാര്യയെ കൊന്ന് നിർമ്മാണം നടക്കുന്ന വീട്ടുപരിസരത്ത് കുഴിച്ചിട്ടു. പശ്ചിമബംഗാൾ സ്വദേശിനി അൽപ്പനയെയാണ് ഭർത്താവ് സോണി കൊലപ്പെടുത്തിയത്. മണ്ണ് നീക്കി നടത്തിയ പരിശോധനയിൽ മൃതദേഹം കണ്ടെത്തി. ഭാര്യയിലുള്ള സംശയമാണ് കൊലപാതകത്തിന് കാരണമെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞു.
കോട്ടയം അയർക്കുന്നത്താണ് പശ്ചിമബംഗാൾ സ്വദേശിയായ സോണി തൻ്റെ ഭാര്യയായ അൽപ്പനയെ കൊലപ്പെടുത്തിയത്. മണ്ണനാൽ ബെന്നിയുടെ വീട്ടിൽ തൊഴിലിന് വേണ്ടി എത്തിയതാണിവർ. മണ്ണ് പണിക്കായാണ് ഈ സോണി എത്തുന്നത്. ഈ നേരത്തെ സോണിയും ഭാര്യയും ഇതേ വീട്ടിൽ പണിക്കായിട്ട് വന്നിരുന്നു. സാധാരണഗതിയിൽ രാവിലെ പണിക്കെന്ന വ്യാജേനെ ഭാര്യയുമായിട്ട് ഈ മണ്ണനാലിലെ വീട്ടിലേക്ക് കഴിഞ്ഞ 14-നാണ് സോണി എത്തുന്നത്. അതിനുശേഷം അവിടെ വെച്ച് രണ്ടുപേരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുന്നു. ഈ അൽപ്പനയ്ക്ക് മറ്റ് ഒരു യുവാവുമായിട്ട് ബന്ധമുണ്ടെന്ന് ആരോപിച്ചായിരുന്നു ഇവർ തമ്മിലുള്ള തർക്കം. ആ തർക്കത്തെ തുടർന്ന് അവിടുത്തെ കരിങ്കല്ലിൽ തലയിടിപ്പിച്ച് കൊലപ്പെടുത്തുകയും തുടർന്ന് കമ്പി കൊണ്ട് ഈ അൽപ്പനയുടെ തല ഇടിച്ച് ചതക്കുകയും ചെയ്തു. അതിനുശേഷം പുറകിൽ ഒരടിയോളം കുഴിയെടുത്ത ശേഷം അൽപ്പനയെ അതിൽ കുഴിച്ചിടുകയുമായിരുന്നു.
വെറും ഒരടി താഴ്ചയാണ് ഈ കുഴിക്കുള്ളത്. നമ്മൾ വന്ന് കുഴിച്ച് നോക്കിയപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ബോഡി കണ്ടെത്താൻ നമുക്ക് സാധിച്ചു.
അൽപ്പനയെ കാണാനില്ല എന്ന് 3 ദിവസത്തിന് ശേഷം ആ സോണി തന്നെ ആ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നു. ഇത് പോലീസിന് സംശയം ഉളവാക്കുന്നു. പിന്നീട് സോണിയെ ചോദ്യം ചെയ്യുന്നു. ആ ചോദ്യം ചെയ്യലിൽ മറ്റൊരു യുവാവുമായിട്ട് അൽപ്പനയ്ക്ക് ബന്ധമുണ്ടെന്നും അയാളെ ചോദ്യം ചെയ്താൽ കാര്യങ്ങൾ അറിയാമെന്നും പറയുന്നു. അയാളെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു. പോലീസിനൊന്നും ലഭ്യമാവുന്നില്ല. പിന്നീട് സോണിയെ വിളിച്ചപ്പോഴാണ് സോണി അയർകുന്നത്തുണ്ട് എന്ന് പറയുകയും തുടർന്ന് അയാളുടെ ടവർ ലൊക്കേഷൻ എറണാകുളത്താണ് എന്ന് മനസ്സിലാവുകയും പോലീസ് ചെയ്യുന്നത്. തുടർന്ന് റെയിൽവേ പോലീസിൻ്റെ സഹായത്തോടെ അയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് അയാൾ ഈ കൊലപാതക കാര്യങ്ങളെല്ലാം തന്നെ പോലീസിന് മുമ്പാകെ സമ്മതിക്കുകയും ചെയ്തത്.
ഒട്ടേറെ ബംഗാളികൾ, ഒട്ടേറെ ആൾക്കാർ വീടുകൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഷെഡുകൾ പണിത് കൊടുക്കുന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഇപ്പം നാട്ടുകാർക്ക് തന്നെ ഒരു പേടി സ്വപ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു.
എന്തായാലും ഈ സോണിയെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മൃതദേഹം ആ പോലീസ് കുഴിയിൽ നിന്നും പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മോർച്ചറിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്.